യെസ്, അപ്പൊ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഈ ലക്ഷ്മി പ്രിയയുടെ അന്താരാഷ്ട്ര ബന്ധത്തെക്കുറിച്ച് നമുക്ക് ഇന്ന് അറിയണം. അതാണ് ഞാൻ വന്നപ്പോ മുതൽ ചോദിക്കായിരുന്നത്.
അങ്ങനെ ഒരു ബന്ധമുണ്ട്.
ഈ കുട്ടി ചൈനയിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്.
ആണോ?
ശ്വാസ അതെ.
കൊറോണയ്ക്ക് തൊട്ട് മുന്നെയാണോ വന്നത്? അയ്യോ, അപ്പോൾ ആ വ്യക്തി നിങ്ങളാണോ?
അല്ല, ബട്ട് അല്ലല്ല, ആ വ്യക്തി ഞാനല്ല, ഞാനല്ല കൊണ്ടുവന്നത് ആണ്.
സത്യമായിട്ടും ചൈനയിൽ നിന്ന് വന്നതാണോ?
ചൈനയിൽ വുഹാനിലാണോ?
എന്നിട്ട് ഇതൊരു അല്ല അല്ല അല്ല, ഞങ്ങൾ വേറെ പ്രോവിൻസ് ആയിരുന്നു.
വുഹാനിലാണോ കോളേജ്? വേറെയാണ്,
പക്ഷേ ഞാൻ വന്ന ആ ഒരു ടൈമിൽ ഈ കൊ- കൊറോണയുടെ സീൻസ് അധികം വന്നിട്ടില്ലായിരുന്നു, കോവിഡ് സീൻസ് അധികം വന്നിട്ടില്ലായിരുന്നു.
വന്നിട്ടില്ല. ആ, വുഹാനിൽ പോയിട്ടുണ്ടോ?
ജസ്റ്റ് വുഹാനിൽ പോയിട്ടില്ല.
ആ, എന്താ?
നല്ല ഡിസ്റ്റൻസ് ഉണ്ട് ഞങ്ങളുടെ ഞങ്ങളുടെ പ്രോവിൻസിൽ നിന്ന് ആ പ്രോവിൻസിലോട്ട് നല്ല ഡിസ്റ്റൻസ് ഉണ്ട്.
ഓ, അതുകൊണ്ട് ഡിസ്റ്റൻസ് ഉണ്ട്,
അതുകൊണ്ട് തന്നെ ഡൗട്ട് അടിക്കണ്ട, എന്നെ ഡൗട്ട് അടിക്കണ്ട.
ഡൗട്ട് അടിക്കണ്ട. ഈ ചൈനീസിലെ പാട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വ- ഒരു എന്തെങ്കിലും ഒരു വേർഡോ എന്തെങ്കിലും പറയാൻ പഠിച്ചോ? ഇത്രയും എത്ര വർഷം പഠിച്ചു?
നീ ജിയാവോ ഷെൻമ മീൻസ്.
നാല്. ഒന്നോട് പറഞ്ഞ് ഉറക്കെ സംസാരിച്ച്.
നീ ഇതിന്റെ പ്രൊനൗൺസിയേഷൻ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതിൽ ഉത്തരവാദി ഞാനല്ല.
പ്രണ- അത് ചൈനക്കാർ ക്ഷമിച്ചോളും, ചൈനക്കാർ ക്ഷമിച്ചോളും.
ഇനി അത് ചോദ്യം ചെയ്യാൻ വേണ്ടി ചൈനയിൽ നിന്ന് ആരെങ്കിലും വീണ്ടും വരണം ഇവിടെ
വീണ്ടും
അല്ല, അത്
കൊറോണ ആയിട്ട്?
വരരുത്.
ചോദ്യം ചെയ്യാൻ ആരെങ്കിലും വരികയാണെങ്കിൽ ഞാൻ ചൈനയ്ക്ക് പോക്കോളാം. എനിക്ക് അങ്ങോട്ട് പോകാൻ വലിയ ഇഷ്ടമുള്ള ആളാണ്. ഞാൻ പോയി എല്ലാം ക്ലിയർ ചെയ്തോളാം.
ഇഷ്ടമാണ്.
പറയൂ.
നീ ജിയാവ് ഷെൻമ മിൻസ്.
നീ
നീ ഷ്യാവു ജന്മ മീൻസ് my നെയിം.
നീ ജിയാവ്, നീ ജിയാ, വാട്ട്സ് your name?
എൻ്റെ പേര് എൻ്റെ പേര് സ്വാസിക
ഓ ജിയാവ്.
ഉജിയാവു സ്വാസിക. ഇനി റെഡ് കാർപ്പറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to red carpet.
അതെല്ലാം മറന്നുപോയി കുറേയൊക്കെ. ഈ ല- ഈ ചൈനീസ് ലാംഗ്വേജിന് ഒരു പ്രശ്നം എന്ന് വെച്ചാൽ one of the toughest language ആണ്.
ആ,
പിന്നെ നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് കമ്പൽസറി അല്ല ലാംഗ്വേജ് പഠിക്കണമെന്നുള്ള കമ്പൽസറി അല്ല.
അല്ല അല്ല, thank യുവിന് എന്താ ചൈനീസ്?
ശേ ശേ
ഷീർഷേ,
ഷേ ഷേ
ശേ
ശേഷ്, ശേഷേ.
ഷേ ഷേ
X I E X I E ഷേ ഷേ.
പിന്നെ പിന്നെ വേറെ എന്താ? വിശക്കുന്നു, അതൊക്കെ എന്തായാലും പഠിച്ചു വേണം.
സൗഷങ് how, good morning.
സൗഷങ് how, good Morning.
സൗഷങ് how.
ആ,
അങ്ങനെ കൊ- ഇപ്പം ഞാൻ അവിടെ പഠിച്ചുകൊണ്ടിരുന്ന ടൈമിലാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പറയാൻ പറ്റും കുറേ ലൈൻസ്.
മോർണിംഗ്.
കാരണം നമ്മൾ ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട് അവിടുത്തെ ആൾക്കാരുമായിട്ട്.
ഫ്രണ്ട്സ്.
അവിടുത്തെ ഷോപ്പിൽ പോകാനൊക്കെ നമ്മൾ അത്യാവശ്യം നമുക്ക് പഠിക്കണം.
ആ, അതെ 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 അതെ.
തോഷാവ് എത്രയാണ്, എത്ര രൂപയാണ്, അതൊക്കെ നമ്മൾ ബേസിക് അറിഞ്ഞിരിക്കണം.
ആ,
പിന്നെ വന്നിട്ട് ഏകദേശം വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ആയി. അപ്പം നമ്മൾ കംപ്ലീറ്റ് ആ ഒരു ടച്ച് പോവും.
വിട്ടു.
ഈ ചൈനീസിന് അങ്ങനെ ഏത് ലാംഗ്വേജ് ആയാലും അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. നമ്മൾ ഒരു കോണ്ടാക്റ്റും ഇല്ലെങ്കിൽ അത് പോയി.
ഈ ഭക്ഷണം ഭക്ഷണം എന്തൊക്കെ?
ഇല്ല,
ഈ പുഴു, പഴുതാര, പാമ്പ്.
അങ്ങനെയൊന്നും ആ ഏ, ഇല്ല ഇല്ല, ഞാൻ ഞങ്ങൾ കുറച്ചുകൂടെ ഇന്ത്യ ബോർഡറാണ്.
പല്ലി പാറ്റ, പാമ്പിൻ്റെ തോല്.
അപ്പം നമുക്ക് ആ ഒരു പ്രോപ്പർ ചൈനീസ് ഫുഡ്
നിങ്ങൾ ഇവള് ചൈനയിൽ പോയിട്ട് ഒരു കാര്യമില്ല, നമുക്ക് പോവാം നമ്മൾ യൂട്യൂബ് കൊണ്ട്.
ഇല്ല, കുറച്ചൊക്കെ ഉണ്ട്. കുറച്ചൊക്കെ ഒരു ഉം, പുഴു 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 ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
പുഴുവിനെ തിന്നാ?
ചില ഇൻസെക്ട്സിനെയൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ അതൊന്നും നമ്മൾ ട്രൈ ചെയ്യാറില്ല.
ആ
ഫിഷ്, എഗ്ഗ് മാത്രം. അതൊക്കെ ഇവിടെയും എനിക്ക് തോന്നുന്നു ഉള്ളതാണ്.
അതെ, അല്ലാണ്ട് അവിടുത്തെ ഇതായിട്ടൊന്നും ട്രൈ ചെയ്തിട്ടില്ല ഈ നാല് വർഷം.
പോൾക്ക് ഇല്ല, ഒന്നും ഞാൻ അധികം ട്രൈ ചെയ്യാൻ പോയിട്ടില്ല.
മറ്റേ ഇത് ഇതിൽ കഴിക്കാൻ പഠിച്ചാ? കോലില് അതൊക്കെ പഠിച്ച്.
അത് പ- അത് പഠിച്ചു. പക്ഷെ അവിടെ പൊതുവെ ഞങ്ങൾ ഞങ്ങൾക്ക് ഇന്ത്യൻ മെസ്സ് ഉണ്ട്. അപ്പം നമ്മൾ വെറുതെ അല്ല, എന്തെങ്കിലും ഒരു സ്റ്റൊ സ്റ്റൊമക്ക് കംപ്ലൈൻറ്റ് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പേരൻസ് പോലും ഇല്ല അടുത്ത്.
ദാരിദ്ര്യം വീണ്ടും.
അതുകൊണ്ട് നമ്മൾ
എവള് ചൈനയിൽ പോയിട്ട് എല്ലാം ഇന്ത്യൻ സ്റ്റൈൽ. എന്തിനാണ് കഷ്ടപ്പെടാ?
എനിക്ക്
എന്തിനാണ് കഷ്ടപ്പെട്ട്
അച്ഛനെവിടെ?
ഇന്ത്യൻ ഫുഡ്
പോയത് അച്ഛാ?
അച്ഛനോട് ചോദിക്കട്ടെ, എന്തിനാ ചൈനയിൽ?
ഭയങ്കര ഇഷ്ടമാണ്.
എന്തിനാണ് ഞാൻ നാല് വർഷം പ- പൈസ മൊത്തം അച്ഛൻ്റെ കളഞ്ഞു? പക്ഷെ എനിക്ക് ഇത്രയും നേരത്തെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട് കേട്ടോ. അതായത് ഇവള് പോയത് ചൈനയിലല്ല, ചെന്നൈയിലാണ്. ചെന്നൈ.
നിന്റെ പാസ്പോർട്ട് ഇവിടെ ഹാജരാക്കണം.
അതാണ് അവള്
ഹാജരാക്കാം,
അടുത്ത എപ്പിസോഡിന് വരുമ്പം പാസ്പോർട്ട്
ദോശ
ഹാജരാക്കും,
ഇവിടെ കൊണ്ടുവരണം.
ദേ ദോശ സാമ്പാർ, രാവിലെ ദോശ സാമ്പാർ, ഉച്ചയ്ക്ക് നല്ല ചോറും തൈരും, ഇതൊക്കെ കഴിച്ചുള്ളൂ.
കൊണ്ടുവരും. ഇല്ല സ്വാസിക, പൊതുവേ എനിക്ക് വേറെ ഇന്ത്യൻ ഫുഡ്സാണ്, എവിടെ ഏത് രാജ്യത്ത് പോയാലും എനിക്ക് ഇന്ത്യൻ ഫുഡ്സ് തന്നെയാണ് ഇഷ്ടം. നമ്മുടെ റൈസ് അല്ലെങ്കിൽ നൂഡിൽസ് അങ്ങനെ എന്തെങ്കിലും. അല്ലാതെ ഞാൻ ഫുഡിൻ്റെ കാര്യത്തിൽ ഇതുവരെ ഒന്നും ടെസ്റ്റ് ചെയ്യാൻ പോയിട്ടില്ല.
ഇപ്പോഴത്തെ വർക്കിന് കൺട്രോൾ വിളിച്ച് ചോദിച്ചപ്പോഴും remuneration money is not a problem, but I want Indian foods. ലൊക്കേഷനിൽ ഇന്ത്യൻ ഫുഡ്സ് കമ്പൽസറി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ ആനന്ദിന്റെ കാര്യത്തിലാണെങ്കിൽ സോഷ്യൽ മീഡിയ ഇടപെട്ട് ഒരു ഇൻസിഡന്റ്, അതായത് ആക്സിഡന്റ് ആയിട്ട് കിടന്ന സമയത്ത് അവരാ വാർത്തയെ, അതായത് മരണക്കിടക്കയിൽ കിടക്കുന്നു എന്നൊക്കെ, ഡിസ്ക് കംപ്ലൈന്റ് അല്ലേ?
അത് ആക്ച്വലി ഡിസ്കിൻ്റെ പ്രോബ്ലം.
ആ
എനിക്ക് ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഡിസ്ക് ഉണ്ടായിരുന്നു. ഞാൻ വീ വീട്ടിൻ്റെ മുകളിൽ നിന്ന് വീണതാണ് നടു പിടിച്ച്.
ഓ
അപ്പോൾ അന്നത്തെ സമയത്ത് ട്വൽവ് തേർട്ടീൻ ഇയേഴ്സ് ബാക്ക് നമുക്ക് അത്രയും പ്രായം കുറവാണ്. അപ്പോൾ നമ്മളന്ന് വീഴുമ്പോൾ നമ്മൾ നോർമലി കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ സാധാരണ വീഴില്ലേ, ആ എനിക്കൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എണീറ്റങ്ങ് പോകും.
അതെ അതെ
അങ്ങനെ സിമ്പിളാക്കി കളഞ്ഞതാണ്.
എനിക്ക്
പിന്നീട് ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ അവസാനം ആയപ്പോഴത്തേക്കും എനിക്ക് പെയിൻ വീണ്ടും കൂടി, നല്ല വേദനയായിട്ട് അങ്ങനെയാണ് ഈ ഒരു സംഭവം സിവിയർ ആകുന്നത്. അങ്ങനെ എം ആർ ഐ ചെയ്തപ്പോഴത്തേക്കും രണ്ട് ഡിസ്ക് പ്രൊലാപ്സ് ആയിട്ട് ചെറിയ, അപ്പം സർജറി ചെയ്യുക അല്ലെങ്കിൽ ഒരു വലിയ, ഇപ്പം നമ്മൾ അങ്ങനെ ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ഒക്കെ എടുക്കുകയാണെങ്കിൽ ഒരു ലോങ് ടേം വേണ്ടി വരും.
ഓ പ്രോസ
അപ്പോൾ അങ്ങനെ സർജറിയിലേക്ക് പോയി. അപ്പോൾ അത് പറയാൻ കാരണം ഈ വീൽ ചെയറിലിരുന്ന് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുന്ന സമയത്ത് എടുത്തൊരു ഫോട്ടോ സോ ആരോ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടോ ഷെയർ ചെയ്ത് ഈ പറഞ്ഞ പോലെ യൂട്യൂബ് ചാനലുകാരുണ്ടല്ലോ, ഡോക്ടർ അനിരുദ്ധ് മരണക്കിടക്കയിൽ മരണത്തോട് മല്ലിടുന്നു, ഇനി എന്ത് ആശുപത്രി, അങ്ങനെയൊക്കെ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ഭയങ്കരമായിട്ട് ആയി.
അതെ അതെ
അപ്പം ഞാൻ ആ രണ്ട് ദിവസം ഈ അഡ്മിറ്റ് ആവുന്ന ദിവസം ഹോസ്പിറ്റലാണ്.
അതെ അറിയുന്നില്ല,
അപ്പം എനിക്ക് എന്താണെന്ന് പറഞ്ഞ് റിയാക്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ആ അത് കഴിഞ്ഞ് ഞാൻ സർജറി കഴിഞ്ഞ് ഞാൻ തിരിച്ച് വന്നതിന് ശേഷം ഞാൻ ആ പിക്കടക്കം ചെയ്തിരുന്നു, ഒന്നും പേടിക്കാനൊന്നുമില്ല, ഇതാണ് സംഭവം, എൻ്റെ റിയൽ ലൈഫിലുള്ള സംഭവമാണെന്നൊക്കെ. അപ്പം ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ ആണ് തീരുമാനിക്കുന്നത്.
എല്ലാം തീരുമാനിക്കുന്നത് നല്ലതും ചീത്തയും ഒക്കെ.